സിസ്റ്റേഴ്സിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. സഭയായിട്ട് നമുക്ക് ആ വേദഭാഗം എടുക്കാം. ഇത് നമുക്ക് ചില നേരം ചെറിയ വചനം വായിച്ചതിന് ശേഷം നമുക്ക് വളരെ പരിചയമുള്ള രണ്ട് വേദഭാഗങ്ങൾ നമുക്കൊന്ന് വായിക്കാം. എഫേസ്യ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ, എല്ലാവരും ഒന്ന് എടുക്കുക, രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കാം. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ആരെങ്കിലും എടുത്തെങ്കിൽ
അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. അവയിൽ നിങ്ങൾ മുമ്പേ
ആ ഒരു ഒരു മിനിറ്റ് ഞാൻ വായിച്ചിട്ട് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. ഇത് പൗലോസ് ആരോട് പറയുന്നത്? എഫേസ്യ സഭയിലെ വിശ്വാസികളോട് പറയുകയാണ്, അവർ മരിച്ചവരായിരുന്നു. അപ്പൊ അടുത്തിരിക്കുന്ന നട്ടു നമ്മളും പണ്ട് മരിച്ചവരായിരുന്നു പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. എഫേസ്യ സഭയിലെ വിശ്വാസികൾ മാത്രമല്ല, നമ്മളും പണ്ടെന്തായിരുന്നു? മരിച്ചവരായിരുന്നു. അച്ഛാ, അന്നേരം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചോ? എങ്ങനെ? അതിക്രമങ്ങളാലും പാപങ്ങൾ. ഞാൻ പറയുന്ന തിരുവചനം പറയുന്ന ഒരു കാര്യമാണ്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു നമ്മളെയും ഉയർപ്പിച്ചു. എങ്ങനെ മരിച്ചു? എങ്ങനെയാണ് അവർ മരിച്ചത്? പൗലോസ് അവരോട് പറയുമ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം സിജു പറഞ്ഞൊരു വേദഭാഗം നമുക്ക് ലൂക്കോസിന്റെ ഞാൻ തിരിച്ചിലേക്ക് കടന്നു വരാം. അടുത്ത വാക്യങ്ങൾ ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഒരു വാക്യം എടുക്കാം. ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തില് അതിന്റെ പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യം ഒന്ന് പോയി ആദ്യത്തെ ഭാഗം.
ഈ എന്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും
ഉം മതി മതി, എല്ലാവരും വാക്യം എടുത്തോ, വചനം എടുത്ത് നോക്കണം. ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു.
മരിച്ചവനായി.
അതിന്റെ മുപ്പത്തിരണ്ടാം വാക്യം കൂടെ.
നിന്റെ ഈ സഹോദരനോ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടു കിട്ടിയിരിക്കുന്നു.
ഉം മതി മതി. നിന്റെ ഈ സഹോദരനോ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു. നമുക്ക് വായിക്കാം. ഈ നമ്മൾ മുടിയൻ പുത്രൻ എന്ന് പറയുന്ന ആ മകൻ മരിച്ചുപോയോ? മരിച്ചോ? ഇല്ല. അവൻ എന്ത് ചെയ്തു? അപ്പം പറയുക, ഇവൻ എന്താ എന്നാ, ഇവൻ മരിച്ചവനായിരുന്നു. അന്നേരം പറയുമ്പോൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ ചിലപ്പോൾ മരിച്ച് ഇരിക്കുമെന്ന് പറഞ്ഞായിരുന്നു. ജീവിച്ചിരിക്കുമ്പോ തന്നെ എന്ത് ചെയ്യും? നമ്മൾ സംഗതിയൊക്കെ ഇരിപ്പൊക്കെ നല്ലതാണ്, പക്ഷേ എന്തോ പോലെ ഇരിക്കും നമ്മൾ. ഈ പറയുന്ന മരണം എന്തിനെ പറ്റിയാ പറയുന്നത്? ഞാൻ പറയും, ആ മരണം ഇവിടെ മുടിയമ്പുത്തന്റെ ഉപമയ്ക്കകത്ത് നമ്മൾ വായിക്കുമ്പോൾ അവൻ മരിക്കാൻ കാരണം അപ്പന്റെ ഭവനത്തിൽ നിന്ന് പോയി തനിക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ചു. എങ്ങനെയാ? തനിക്ക് തോന്നിയതുപോലെ ജീവിച്ചു.
തന്നെ കിട്ടിയത് എല്ലാം അവൻ നശിപ്പിച്ചു. തന്റെ മനോവികാരങ്ങൾക്ക് ഇഷ്ടമായിട്ട് അവൻ ജീവിച്ചു. അപ്പൻ അവനെ നോക്കിയിട്ട് പറയാ, അവൻ എന്തായിരുന്നു? മരിച്ചവനായിരുന്നു. നമ്മളും ആരായിരുന്നു? നമ്മളും ഒക്കെ മരിച്ചവരായിരുന്നു. എഫെസ്യനെതിരെ കടന്നിട്ട് വീണ്ടും പറയുക, ഇവിടെ നാം മരിച്ചോ. ഞാൻ ഇപ്പൊ മുടിയമ്പത്തിലെ കഥ പറഞ്ഞാൽ നമുക്ക് അവൻ മരിച്ചതിന് നമുക്ക് തന്നെ. പക്ഷേ എഫെസ്യനെതിരെ അറിയാം, നാം എങ്ങനെയായിരുന്നു? അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു നമ്മളുമെന്നാ പൗലോസ് പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചവരാ. അടുത്ത വാക്യം, രണ്ടാം വാക്യം വായിച്ചേ, എങ്ങനെയായിരുന്നു മരിച്ചവരെന്ന് പൗലോസ് രണ്ടും മൂന്നും വാക്യങ്ങളിൽ പറയുന്നത്.
അവയിൽ നിങ്ങൾ മുമ്പേ ഈ ലോകത്തിന്റെ കാലഗതിയെയും
ആ നമ്മള് നമ്മുടെ ജീവിതത്തിന്റെ ആ ശൈലിയിൽ നോക്കിയിട്ട് പൗലോസ് പറയുകയാണ്, ഈ മരിച്ചു എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഈ ലോകത്തിന്റെ കാലഗതി വായിച്ചു വെച്ചാ
ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവനെയും അനുസരിച്ച്
ആ സ്വന്തം ഇഷ്ടം പോലെ ഒന്ന് തന്റെ അടുത്ത അടുത്ത വാക്യം അവിടെ വീണ്ടും പറയുന്നുണ്ട്. ആ
അവരുടെ ഇടയിൽ നാം എല്ലാവരും മുമ്പേ നമ്മുടെ ജഡമോഹങ്ങളിൽ നടന്ന് ജഡത്തിനും മനോവികാരങ്ങൾക്കും ഇഷ്ടമായത് ചെയ്തും കൊണ്ട് മറ്റുള്ളവരെ പോലെ പ്രകൃതിയാൽ കോപത്തിന്റെ മക്കളായിരുന്നു.
ആ അങ്ങനെ ആകുമ്പോ ഇവിടെ പറഞ്ഞ നീ മരിച്ചു എന്ന് പറയുന്നതിന് അർത്ഥം എന്നാണെന്നറിയാമോ? ഇഷ്ടം പോലെ നടന്നു എന്നാ. ആരൊക്കെ എങ്ങനെ പോയി? ആകാശത്തിലെ അധികാരത്തിന്, പിന്നെ അനുസരണക്കേടിന്റെ മക്കളിൽ വ്യാപരിക്കുന്ന ആത്മാവിന്റെ അധിപതി, പിന്നെ നമ്മുടെ മനോവികാരങ്ങൾക്ക് ഇഷ്ടമായ നിലയിൽ ജഡമോഹങ്ങളിൽ നടന്നു. പൗലോസ് പറയുക, നിങ്ങൾ മരിച്ചവരായിരുന്നു, നിങ്ങൾ മരിച്ചവരായിരുന്നു. ഇന്ന് പൽക്കാലം ഞാൻ പറയട്ടെ, നമ്മൾ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ എന്തെങ്കിലും തളിച്ചത് കൊണ്ട്, ബൈബിളിലെ സങ്കീർത്തനങ്ങളൊക്കെ കാണാതെ പഠിച്ചത് കൊണ്ട് ഈ മരണത്തിലൊന്നും വ്യത്യാസം പറ്റത്തില്ല. എങ്ങനെയാ ജീവിക്കുന്നത്? ഞാൻ പറയുന്നത് തിരുവചനം പറയുന്നത് എന്താണ്? കർത്താവിനെ അറിയാവുന്നത് കൊണ്ട് നീ മരണത്തിൽ നിന്ന് മാറുന്നില്ല. എങ്ങനെയാണ് വരുന്നത്? നമുക്ക് ആ വാക്യോട് വായിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ആ വിഷയത്തിലേക്ക് വരാം. അതിൻ്റെ അതിൻ്റെ ഒരു കാര്യം പെട്ടെന്ന് വായിച്ചു പോകണം. അതിൻ്റെ അതുകൊണ്ട് ആ അഞ്ചാം വാക്യം വായിച്ചു വെച്ചാ, എഫെസ്യർ രണ്ടിന്റെ അഞ്ച്. ഇപ്പൊ സമയമില്ലാതെ പെട്ടെന്ന് വായിച്ചു പോകാം.
കരുണാസമ്പന്നനായ ദൈവവും നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കും.
ആ ഉം മതി മതി. എന്ത് ചെയ്തു? കരുണാസമ്പന്നനായ ദൈവം ഈ മരിച്ചു കിടന്ന് നമ്മളെ എന്ത് ചെയ്തു? ക്രിസ്തുവിനോട് കൂടെ ജീവിക്കാൻ വഴിയുണ്ടെന്നും പറഞ്ഞാലും മരിച്ചു കിടക്കാണെങ്കിലും പേടിക്കണ്ട, എന്തുണ്ട്? ജീവിക്കാൻ ഒരു വഴിയുണ്ട്. മരണം എല്ലാത്തിന്റെ അവസാനമല്ല. പക്ഷേ ഇവിടെ എന്തോ ചെയ്യുന്ന അറിയോ? കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം നിമിത്തം നമ്മളെ എന്ത് ചെയ്തു? ക്രിസ്തുവിനോട് കൂടെ ജീവിപ്പിച്ചു. എന്ത് എവിടെ ജീവിപ്പിച്ചു? ക്രിസ്തുവിനോട് കൂടെ. ഇന്ന് പൽക്കാലം പറയാം, മരിച്ചു കിടന്നവർക്ക് ജീവിക്കാനുള്ള ഒരേ ഒരു വഴി ക്രിസ്തുവിനോട് കൂടെ മാത്രമേ ഉള്ളൂ. ക്രിസ്തുവിനോട് കൂടെ അവൻ ജീവിക്കും. എന്നിട്ട് എങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ആ ജീവിക്കുന്നതിന് പറയുന്ന പേരെന്താ? വായിച്ചു വായിച്ചാ.
കൃപയാലത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
ആ നോക്കിയേ, അതിന് ബൈബിൾ പറയുന്ന പേരെന്താ? രക്ഷിക്കപ്പെടുക. എന്താ പറഞ്ഞേ? രക്ഷിക്കപ്പെടുന്ന വ്യക്തിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവൻ മരണത്തിൽ നിന്ന് ജീവങ്കലേക്ക് കടന്നിരിക്കുന്നു. മരിച്ചവനായിരുന്നവൻ ജീവങ്കലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഇതാ തിരുവചനം പറയുന്ന സത്യം. എന്റെ പേര് മത്തായി എന്നായതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയാകത്തില്ല. എന്റെ പേരിൽ ക്രിസ്തീയ കാര്യങ്ങളൊക്കെ എഴുതിയതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയാകത്തില്ല. ഞാൻ ഇതുപോലെ കാര്യം പറയാം. ഞാൻ പറയാം, ക്രിസ്തുവിനെ ക്രിസ്തുവിനോട് കൂടെ ജീവിക്കാത്ത എല്ലാവരും മരിച്ചവരാ. നീ ഏത് പെന്തക്കോസ്ത് സഭയെ പോയാലും, നീ പാസ്റ്ററിന്റെ മകനായാലും, നീ ഏത് സഭയെ കൂടിയാലും, മധുബഹയെ നിന്നാലും ഞാനൊരു കാര്യം പറയാം, ക്രിസ്തുവിനോട് കൂടെ നീ മരിച്ചടക്കപ്പെട്ട് ഉയർത്തിച്ചെങ്കിൽ നീ മരിച്ചു കിടക്കുക. അച്ഛാ, ഈ ജീവന് നടപ്പൊക്കെയുണ്ട്. കാര്യം പെടാണ്ട് പോകുന്ന പോലെ മരിച്ചു നടക്കുക, മരിച്ചു നടക്കുക എന്നിവിടെ പറയുന്നത് ചെയ്യുന്നു. അവൻ അങ്ങനെ രക്ഷ. ഇന്ന് പകൽക്കാലം ഞാൻ വലിയ സന്തോഷമുണ്ട് ഈ സഹോദരിമാരെ ഓർത്തിട്ട്. അവർ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചവരാ, രക്ഷിക്കപ്പെട്ടവരാ. അവര് രക്ഷിക്കപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ ആ കർത്താവിന്റെ ജീവൻ കടന്നു വന്നതാ. അത് സങ്കീർത്തനം കാണാ പഠിച്ചതുകൊണ്ടല്ല, വചനം പറയുന്നത് പോലെ ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചത് കൊണ്ടാ. എന്നിട്ട് എങ്ങനെ രക്ഷിക്കപ്പെട്ടെന്ന് പറയുന്നത്? അതിന്റെ ഏഴാം വാക്യം വായിച്ചു വെച്ച് താഴോട്ട് വായിക്കുമ്പോൾ, കൃപയാലല്ലോ നിങ്ങൾ രക്ഷിക്കപ്പെട്ട. ആ
കൃപയാൽ കൃപയാൽ അത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
ആ അതിന്റെ എട്ടാം എട്ടാം വാക്യം ആ എട്ടാം വാക്യം വായിച്ചു വെച്ചു, പെട്ടെന്ന് സമയമില്ലാത്തതുകൊണ്ട്.
നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിനും നിങ്ങൾ കാരണമല്ല.
അല്ല, എട്ടാ എട്ടാം വാക്യം മാത്രം. ആ കൃപയാലല്ലോ എന്നിട്ട് ആ
കൃപയാൽ കൃപയാൽ അത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
ആ ശരി, ആ വാക്യം പറയാം, കൃപയാലല്ലോ നിങ്ങൾ എങ്ങനാ അത് രക്ഷിക്കപ്പെടുന്ന വഴി എങ്ങനാ? അടുത്തേക്ക് വിശ്വാസത്തിൽ കൂടെ അല്ലാതെ രക്ഷയില്ലെന്ന് പറ. ഹല്ലേലൂയ. വിശ്വാസം മൂലം നിങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു? രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ഓർഡർ മനസ്സിലായോ? നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലായി? എന്തുകൊണ്ടാ നമ്മൾ ഈ കിടന്ന് തൊണ്ട കീറി പറയുന്നതെന്ന് അറിയാമോ? സകല മനുഷ്യകുലവും മരണത്തിന്റെ കീഴിലായവരാ. ഹല്ലേലൂയ. അവന്റെ ജീവൻ വരണമെങ്കിൽ ക്രിസ്തുവിനോട് കൂടെ നീ ആ മരിച്ചെങ്കിൽ മാത്രമേ, എഴുന്നേറ്റ ഉയർത്തെഴുന്നേറ്റെങ്കിൽ മാത്രമേ ആ ജീവൻ നിന്റെ ജീവിതത്തിൽ വ്യാപരിക്കത്തുള്ളൂ. അതിനുള്ള വഴി എന്തുവാ? അതിനുള്ള വഴി കരുണാസമ്പന്നനായ ദൈവം ഒരുക്കിയിട്ടുണ്ട്. എന്നിട്ട് പറയാ, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് അതിനകത്ത് ഒരു വാക്യത്തിൽ പറയുന്നുണ്ട്, അതിന്റെ ഏഴാം വാക്യത്തില് അവനോട് കൂടെ ഉയർത്തുന്നു. ഏഴാം വാക്യം കൂടെ വെച്ചാൽ അതിന്റെ വാക്ക് മാത്രം മതി.
വരും കാലങ്ങളിൽ കാണിക്കേണ്ടതിന് ക്രിസ്തുയേശുവിൽ അവനോട് കൂടെ
ആ ആ അവനോട് കൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ചു.
മരിച്ചു കിടന്ന് നമ്മളെ എന്ത് ചെയ്തു? അവനോട് കൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഞാൻ പറഞ്ഞത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിക്കാം. ഹല്ലേലൂയ. നമ്മള് ഹല്ലേലൂയ പെന്തക്കോസ്ത് സഭയിലിരിക്കുമ്പോൾ തന്നെ മരിക്കാം. ക്രിസ്തുവിനോട് കൂടെ നീ ഹല്ലേലൂയ ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ ഞാൻ പറഞ്ഞ നമ്മുടെ കൊട്ടും പാട്ടും ഒക്കെ വെറുതെയാ, നമ്മൾ പഠിച്ചതൊക്കെ വെറുതെയാ. ഞാൻ പറയുന്ന പ്രിയ സഹോദരൻ, നമ്മൾ ഇവിടെ ഇരിക്കുന്നവരെല്ലാം രക്ഷിക്കപ്പെട്ടവരാ, അല്ലെ? അവരെല്ലാം ക്രിസ്തുവിൽ വിശ്വസിച്ചവരാ, ഹൃദയത്തിൽ ക്രിസ്തുവിനെ സ്വീകരിച്ചവരാ. അവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഉയർത്തെഴുന്നേറ്റവരാ ക്രിസ്തുവിനോട് കൂടെ. അതെങ്ങനെയാന്ന് പറയാമോ? അതിന്റെ ഇരുപതാം വാക്യം, ഇരുപതാം ഒന്നിന്റെ ഇരുപതൊന്ന് വായിച്ചു വെച്ചാ അവിടെ എങ്ങനെയാ ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് പറയുന്നുണ്ട്. വായിച്ചോ?
അ- അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ച് അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുകയും.
ആ മതി മതി. അങ്ങനെ എന്ത് ചെയ്തു? അടക്കപ്പെട്ട ക്രിസ്തുവിൽ ദൈവാത്മാവിന്റെ ശക്തി വ്യാപരിച്ച് അവനെ എന്ത് ചെയ്തു? ഉയർത്തെഴുന്നേൽപ്പിച്ചു. നമ്മളോട് പറയുക, നിങ്ങളെയും ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ആരെങ്കിലും കണ്ടോ അച്ഛാ? ആരെങ്കിലും കണ്ടോ? ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ രക്ഷിക്കപ്പെടുക എന്ന് പറയുന്ന വിഷയം. ഞാൻ പാസ്റ്ററോട് വന്ന വഴിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് നമ്മൾ സില്ലി മാറ്റമല്ല, അതിന്റെ പിമ്പിൽ വലിയ കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞൊരു വണ്ടി ദുബൈക്ക് പോകുമ്പോൾ അച്ഛാ കീ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് പോയാ മതി, വണ്ടി പോകുമെന്ന് പറയത്തില്ലേ? അത്രയ്ക്ക് സിമ്പിളാ വണ്ടി ഓടിച്ചാൽ. പക്ഷെ അതിനകത്ത് ഒത്തിരി കാര്യം, ഒരു കമ്പഷൻ നടക്കുന്നുണ്ട്, പുക പോകുന്നുണ്ട്, പിസ്റ്റൺ കറങ്ങുന്നുണ്ട്, അതിന്റെ ക്രാങ്കുകൾ കറങ്ങുന്നുണ്ട്. ഇത് നമ്മളൊന്നും അറിയണമെന്നില്ല, പഠിക്കണമെന്നില്ല. ഇന്ന് പൽക്കാലം ഞാൻ പറയാം, കർത്താവ് ഈ വിലയേറിയ രക്ഷ അല്ലെ കരുണാസമ്പന്നനായ ദൈവം നമുക്ക് ഒരുക്കി തന്നതാ. അത് വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന നമ്മളെ നോക്കി ദൈവം പറയുക, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചിരുന്ന നിങ്ങളെ അവൻ ഉയർപ്പിച്ചു. എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്? ഇതാണ് വീണ്ടെടുപ്പെന്ന് പറയുന്നത്. അങ്ങനെ ഇനി ഞാൻ എന്റെ വിശ്വ ഞാൻ പെട്ടെന്ന് പറയാം, ഇങ്ങനെ ജനിച്ച വ്യക്തിയുടെ ജീവിതത്തില് ഇങ്ങനെ വീണ്ടും ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേറ്റു. ഇതെവിടെ നടന്നു? എപ്പ നടന്നു? ഒരുവൻ ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ. ഒന്നുകൂടെ പറഞ്ഞേ, ക്രിസ്തുവിൽ വിശ്വസിക്കും. വചനം ഞാനല്ലേ പറഞ്ഞു, നിങ്ങൾ തന്നെ വായിച്ചാൽ മതി. എന്ത്? കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിനോട് കൂടെ രക്ഷിക്കപ്പെട്ട വ്യക്തിയെ കണ്ട എങ്ങനെയാണെന്നറിയാമോ? അവന്റെ ഉള്ളിൽ ഒരു ജീവനുണ്ട്. വചനം വരുമ്പോൾ അവൻ റെസ്പോണ്ട് ചെയ്യും. കാരണം ജീവനുള്ളവന് മാത്രമേ ഹാല ഇതിൽ പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ, കേൾക്കത്തുള്ളൂ. മരിച്ച് സഭയിൽ ഇരിക്കുന്നവൻ കല്ല് പോലെ അവിടെ ഇരിക്കും. ജീവനുള്ളവനെ അറിയാം. വചനം അവന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവനൊന്ന് മൂവ് ചെയ്തോണ്ടിരിക്കും. ഹല്ലേലൂയ. അങ്ങനെയുള്ളവനാ വീണ്ടും ജനിച്ച വ്യക്തി. ഇന്ന് പൽക്കാലം നടക്കുന്ന ശുശ്രൂഷയെ പറ്റി രണ്ടു വാക്കൂടെ ഞാൻ പറയട്ടെ. കർത്താവായ യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു. നമ്മൾ റോമാലേഖനം ആറാം അധ്യായത്തിൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ വീണ്ടും ജനനത്തിൽ നടക്കുന്ന ആ ശുശ്രൂഷ നടക്കുമ്പോൾ മിസ്റ്റീരിയസ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളുടെ ഒരു വിശദീകരണമാണ് റോമർ ആറിന്റെ രണ്ട് മുതൽ വായിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടെ പറഞ്ഞത് എന്തിനാ ഞാൻ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്നാനത്തിന്റെ പ്രാധാന്യത നമ്മൾ മനസ്സിലാക്കണം.
സ്നാനത്തിനില്ലാത്ത പ്രാധാന്യത ഉണ്ടാക്കുകയും ചെയ്യല്ലേ. ഞാൻ പറഞ്ഞത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. വചനം എന്താ സ്നാനത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേട്ട് കേൾവിയോ ആരെങ്കിലും പറഞ്ഞതോ അല്ല. വചനം വിശ്വാസത്താൽ എങ്ങനെ ഒരുവനായിത്തീരുന്നു ഞാനിന്ന് പറഞ്ഞു. ആ സമയത്ത് എന്താ സംഭവിക്കുന്നത്? നമ്മൾ കേട്ടു ക്രിസ്തുവിനോട് കൂടെ വളരെ സിമ്പിളായിട്ട് എഫേസ്യർ പറഞ്ഞു, ക്രിസ്തുവിനോട് കൂടെ നമ്മൾ എന്ത് ചെയ്തു? ഉയർത്തെഴുന്നേറ്റു. ഇത് റോമ റോമാലേഖനം ആറാം അധ്യായത്തിലെ രണ്ട് വാക്യൂടെ പറഞ്ഞിട്ട് നമുക്ക് ആറാം അധ്യായത്തിന്റെ രണ്ട് അതിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിച്ചു.
അല്ല, യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം.
അതാ ശ്രദ്ധിച്ചേ. അന്നേരം ഈ നമ്മൾ വിശ്വസിക്കുമ്പോൾ നടക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞു, വിശ്വസിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? രക്ഷിക്കപ്പെടും. തീത്തോസ് ലേഖനം സമയം എടുക്കുക. തീത്തോസ് ലേഖനത്തിൽ പറയുന്നത് ആ പുനർജനന സ്നാനം നിമിത്തമാണെന്ന്. എങ്ങനെയാണ് പറയുന്നത്? പുനർജനന സ്നാനം. ശരിക്കും ഒരുവൻ വിശ്വസിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ നടക്കുന്ന കാര്യമെല്ലാം അത് അദൃശ്യമണ്ഡലത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ചെയ്യുന്ന കാര്യമാ. നമ്മൾ വിശ്വസിച്ച് കർത്താവിനോട് കൂടെ നമ്മുടെ ക്രിസ്ത്യ ജീവിതം നയിക്കുക ചെയ്യുന്നത്. അതിന് ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ് പൗലോസ് ഇവിടെ പറയുന്നത്. അത് പുനർജന ആ സമയത്തൊരു സ്നാനം നടക്കും. നീ വിശ്വസിക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന നിന്നെ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അവിടെ കൊണ്ട് തീർന്നില്ല. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ പതിമൂന്ന് പറയുമ്പോൾ എടുക്കാൻ സാവകാശമില്ല. യഹൂദനോ യവനനോ ദാസനോ സ്വതന്ത്രനോ നാം എല്ലാവരും ആ ഏകാത്മാവിൽ സ്നാനമേറ്റും ഏകാത്മാവിനെ പാനം ചെയ്തുമിരിക്കുന്നു, ഏക ശരീരമാകുമാർ. നമ്മൾ വിശ്വസിക്കുമ്പോൾ നടക്കുന്ന ഒത്തിരി മർമ്മങ്ങളുണ്ട്. നമ്മുടെ മാനുഷിക ബുദ്ധിക്ക് എല്ലാം ഒന്നും മനസ്സിലാക്കണമെന്നില്ല. എന്നാൽ ഇവിടെ ദൈവത്തിന്റെ ആത്മാവ് ആറാം അധ്യായത്തിൽ പറയുക, എന്ത് ചെയ്യുന്നു? ഇങ്ങനെ അതിന് ആറാം അധ്യായത്തിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? യേശു ക്രിസ്തുവിനോട് ചേരുന്നത്. യേശു സ്നാനമേൽക്കുമ്പോൾ ഈ സ്നാനം നമ്മുടെ അദൃശ്യ മണ്ഡലത്തിൽ ഒരു വിശ്വസിക്കുമ്പോൾ നടക്കുക. വിശ്വസിക്കുന്ന വ്യക്തി അദൃശ്യ മണ്ഡലത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ക്രിസ്തുവിനോട് കൂടെ അവനെ ചേർക്കും. അവന്റെ മരണത്തിനും അടക്കത്തിനും പുനരുത്ഥാനത്തിനും അവൻ ഏകീഭവിക്കും. പക്ഷെ നമ്മളൊന്നും കാണുന്നില്ല. പക്ഷേ ഇന്ന് പൽക്കാൻ നടക്കുന്ന ശുശ്രൂഷ, സ്നാന ശുശ്രൂഷ, അതിന്റെ ബാഹ്യമായ പ്രകടനമാണ്. സ്നാനപ്പെടുമ്പോഴല്ല രക്ഷിക്കപ്പെടുന്നത്, രക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതാ സ്നാനം. സ്നാനം എന്ന് പറയുന്നത് നിങ്ങളെ രക്ഷിക്കത്തില്ല. സ്നാനം നിങ്ങളുടെ ഉള്ളിൽ വന്ന ചേഞ്ചിന്റെ പുറമേയുള്ള അനുസരണമാണ്. യേശു കർത്താവിന്റെ കൽപ്പന നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ അതിന്റെ അനുസരണമാണ് നിങ്ങൾ സ്നാനത്തിൽ കാണിക്കുന്നത്. എന്താ പറയുന്നത്? അതാ പൗലോസ് ഇവിടെ പറഞ്ഞ ആറിന്റെ രണ്ട് മുതൽ വായിക്കുമ്പോൾ അവിടെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് അതിന്റെ വാക്കുകൾ മാത്രം എടുത്തു, ഒരു അഞ്ച് മിനിറ്റ് കൊടുത്തിട്ട് ആറിന്റെ ആറാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ അവിടെ ഒരു വാക്ക് കേട്ടിട്ടുണ്ട്, നാം അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. എന്താ അറിയുന്നു?
നമ്മൾ ക്രൂശിക്കപ്പെട്ടോ? എപ്പോഴാ ഈ പറയുന്നത്? വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട വ്യക്തിയെ പറ്റി പൗലോസ് പറയുക. അവൻ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടപ്പോൾ അവൻ അദൃശ്യമണ്ഡലത്തിൽ കർത്താവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു. എന്നിട്ട് പറയുന്നത്, എപ്പോഴും നമ്മൾ സ്നാനത്തിൽ ക്രിസ്തുവിനോട് കൂടെ ചേർന്നു. കർത്താവിനെ ക്രൂശിച്ചപ്പോൾ വിശ്വസിക്കുന്ന സമയത്ത് നീയും അദൃശ്യമണ്ഡലത്തിൽ കർത്താവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു. എന്നിട്ട് പിന്നെ അതാവട്ടെ വായിച്ചു. അവിടെ അതിന്റെ ആ മൂന്ന് മുതൽ വായിക്കാൻ പെട്ടെന്ന് വായിച്ചു വെച്ചതായിട്ട്.
യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നു.
ആ എന്ത് ചെയ്യുന്നു? നമ്മൾ ഇങ്ങനെ വരുന്ന നമ്മളെ ക്രിസ്തുവിനോട് കൂടെ ചേർത്ത് വെച്ചു. അവന്റെ മരണത്തിൽ നമ്മൾ എന്തായി മാറി? പങ്കാളികളായി. We are identifying with the Lord Jesus in his death. അവന്റെ മരണത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? പങ്കാളികളായി. താഴോട്ട് വായിച്ചു വെച്ചേ.
അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു.
ആ ആ വീണ്ടും പറയുക, ഇതൊന്നും നമ്മൾ നടന്നത് നമുക്കൊന്നും അറിയത്തില്ല. ദൈവത്തിന്റെ ആത്മാവ് പറയുക, അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു? ക്രൂ അവൻ എന്ത് ചെയ്തു? അവനോട് കൂടെ നമ്മൾ കുഴിച്ചിടപ്പെട്ടു. പിന്നെ അടുത്ത് വായിച്ചു വെച്ചേ,
ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ.
ക്രിസ്തു അവൻ ഉയർത്തെഴുന്നേറ്റപ്പോൾ നമ്മളും എന്ത് ചെയ്തു? പറ, നമ്മളും എന്ത് ചെയ്തു? ഉയർത്തെഴുന്നേറ്റു. എന്തിലാ ചെയ്തത്? വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ ദൈവത്തിന്റെ ആത്മാവ് ക്രിസ്തുവിനോട് കൂടെ ചേർക്കും. അവനെ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കും. അവൻ ക്രിസ്തുവിനോടുകൂടെ മരിച്ചടക്കപ്പെടും. അവൻ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കും. ആ ക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചവന്റെ അതേ ആത്മാവാണ് നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്. അതുകൊണ്ടാ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരാണ് നമ്മളെ ഉയർപ്പിച്ചത്. ഹല്ലേലൂയ. എത്ര പേർക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ട്? ഇന്ന് പകൽക്കാലം നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷയില് ഇവർ പറയുക നമ്മളോട്, ഹല്ലേലൂയ, ഞാൻ ഒരിക്കൽ ക്രിസ്തുവിൽ വിശ്വസിച്ചതാ. അന്ന് ഹല്ലേലൂയ ആ മിസ്റ്റീരിയസ് ആയിട്ട് അദൃശ്യ മണ്ഡലത്തിൽ ദൈവം എന്നെ അവന്റെ മകനാക്കി തീർത്തു. എങ്ങനെ? അവനോട് ചേർത്തെന്നെ ക്രൂശിച്ചു, അവനോട് ചേർത്തെന്നെ അടക്കി, അവനോട് ചേർത്തെന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഞാനിന്ന് ജീവനുള്ളവനാന്ന് പറയുക. അതിന്റെ പരസ്യമായ തെളിവായി അവർ ചെയ്യുന്നത്. യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല ജാതികളോടും സുവിശേഷം അറിയിപ്പിൻ. വിശ്വസിക്കുക, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ അവരെ പഠിപ്പിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവരെ എന്ത് ചെയ്യണം? സ്നാനം കഴിക്കണം. അച്ഛാ, ഇങ്ങനെ ഞാൻ ചെയ്യണമെങ്കിൽ പിന്നെ ഇതിപ്പോ ചെയ്തില്ലേലും കുഴപ്പമുണ്ടോ? ഇതൊരു ചോദ്യം വരിക. ഞാൻ ഇങ്ങനെ ആദ്യം വിശ്വസി ഇല്ല, അതാ ഒരു കാര്യം. ദൈവത്തിന്റെ പ്രത്യേകത എന്നറിയോ? ഒബീഡിയൻസ് എന്ന് പറയുന്നത് വലിയ പ്രാധാന്യമുള്ളതാണ്. അനുസരണം, കർത്താവിന്റെ കൽപ്പന. ഞാൻ കഴിഞ്ഞ ദിവസം വരെ പഠിച്ചു, കർത്താവിന്റെ കൽപ്പന മനസ്സിലാക്കിയിട്ട് അനുസരിക്കാത്തവൻ കള്ളനാണ്.
ഏദൻ തോട്ടത്തിൽ ഹവ്വായൊക്കെ എന്ത് ചെയ്തു? ഒരു വാക്ക് തെറ്റിച്ചേ ഉള്ളൂ. എന്താ എത്ര പറഞ്ഞോളൂ? എന്താ പറഞ്ഞേ? കർത്താവിനെ ഒരു ഡിസൊബീഡിയന്റ് ചെയ്തു. കർത്താവിന്റെ കൽപ്പന അവരതുപോലെ പറഞ്ഞില്ല. നഷ്ടമെന്ന് പറയുന്നത് വലിയ നഷ്ടമായിരുന്നു. അതെവിടായിരുന്നു? അദൃശ്യ മണ്ഡലത്തിൽ വലിയ നഷ്ടമുണ്ടായി. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ മരിക്കപ്പെട്ടു. ഈ മരണമാണ് നമ്മൾ എഫേസ്യ ലേഖനത്തിൽ വായിക്കുന്നത്. മരിക്കപ്പെട്ടു. എന്തുകൊണ്ടാ? കർത്താവിന്റെ കൽപ്പനയെ അനുസരിച്ചില്ല. അതുകൊണ്ടാ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അനുസരണം യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാളുടെ മേധസ്സിനേക്കാളും നല്ലത്. ഇന്ന് പകൽക്കാലം ഈ കുഞ്ഞുങ്ങൾ ദൈവസന്നിധിയിൽ അവരുടെ അനുസരണം പരസ്യമായിട്ട് പ്രഖ്യാപിക്കുക. ഈ സത്യം മനസ്സിലാക്കിയിട്ടും ഞാൻ പറയും, അനുസരിക്കാത്തവരോട് ഞാൻ പറയുക, ഇത് വലിയ ദൂര വ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാ. പുറമേ ഒന്നും കാണത്തില്ല. ഞാൻ പറഞ്ഞു, ഈ നടക്കുന്ന കാര്യങ്ങളെല്ലാം അദൃശ്യ മണ്ഡലത്തില. ഇന്ന് പകൽക്കാലം ഒരനുസരണം ഒരു മരണത്തെ ഉൽപ്പത്തി പുസ്തകത്തിൽ വിളിച്ചു വരുത്തിയെങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവിന്റെ കൽപ്പന അനുസരിക്കുമ്പോൾ ആത്മമണ്ഡലത്തിൽ ചില ഉണർവുകൾ വലിച്ചു വരുത്തും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? സ്നാനത്തിന്റെ പ്രാധാന്യത അതാണ്. ഹല്ലേലൂയ. കർത്താവിന്റെ കൽപ്പനയെ അനുസരിക്കുന്നതാണ്. സത്യം മനസ്സിലാക്കിയിട്ടും അനുസരിക്കാതെ പോയാൽ നമ്മൾ അറിയാത്ത മണ്ഡലങ്ങളിൽ നമ്മൾ പരാജയപ്പെടും. ഒന്നിനെ നമ്മൾ പിശാച് കൊണ്ടുവരുന്ന ഏറ്റവും വലിയ ചിന്ത എന്നാണെന്നറിയാവോ? വില കുറച്ച് കാണിക്കുക ചിലതിന്. എന്ത് ചെയ്യാ? അച്ഛാ വലിയ വിലയൊന്നും അത് സ്നാനപ്പെട്ടില്ലേലും കുഴപ്പം. നമ്മുടെ അപ്പച്ചന്മാരെ പണ്ടൊരാൾ പിശാച് തന്നെ പറയാം, അപ്പച്ചന്മാരെ കുഴിച്ചിട്ടെടുത്ത് ഞങ്ങളെ അങ്ങ് കുഴിച്ചിട്ടാ മതി. ഇന്ന് പൽക്കാലം അങ്ങനൊന്നുമല്ല. ഞാൻ പറയുന്നു, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവസന്നിധി എടുത്ത തീരുമാനത്തെ മാനിക്കുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. വിശ്വസിച്ചപ്പോൾ നിങ്ങളെടുത്ത തീരുമാനം ദൈവം മാനിച്ചിട്ടുണ്ട്. തുടർന്നുള്ള നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൽ നിങ്ങളുടെ സ്നാനത്തിന് വേണ്ടി എന്റെ കർത്താവ് പറഞ്ഞ കൽപ്പന ഞാൻ ശിരസ വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ മരണ അടക്ക പുനരുത്ഥാനത്തിനോട് ചേർന്നതിനെ ഇന്ന് പകൽക്കാലം നിങ്ങൾ സിംബലൈസ് ചെയ്യുമ്പോൾ ഞാൻ പറയാം, ഇസ്രായേൽ മക്കള് ആ ആട്ടുകൊറ്റന്റെ രക്തത്താൽ അവർ രക്ഷിക്കപ്പെട്ടവരായിരുന്നെങ്കിലും രക്ഷ പൂർണ്ണമായത് ചെങ്കടൽ കിടന്നപ്പോഴാണ്. അപ്പൊ അവിടെ പറഞ്ഞു, നമ്മൾ ചെങ്കടൽ സ്നാനത്തെ പറ്റി വചനം പറയുന്നത് സ്നാനത്തിന് നിഴലാണ്. ഇന്ന് പകൽക്കാലം പറയാം, ഇന്ന് നിങ്ങൾ ഫിസിക്കലായിട്ട് ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഇതുവരെ ലഭിക്കാത്ത ചില നന്മകൾ അദൃശ്യ മണ്ഡലങ്ങളിൽ ദൈവം തരും. നിങ്ങളെ പിൻപറ്റി ചില ഭയങ്ങൾ മാറിപ്പോകും. ഫറവോന്യ ശക്തിയുടെ ഭയങ്ങൾ നിങ്ങളെ വിട്ടുമാറും. Thank you Lord. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? നമുക്ക് കണ്ണുകളെ അടയ്ക്കാം. നമുക്ക് പ്രിയ സഹോദരിമാർ സമയം മുമ്പോട്ട് കടന്ന് പ്രാർത്ഥിക്കാം. Thank you Lord Jesus. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ആരെങ്കിലും വില കുറച്ച് സ്നാനത്തെ കാണുന്നെങ്കിൽ ഞാൻ പറയാം, it is a serious issue. Hallelujah. ഇത് കർത്താവിന്റെ കൽപ്പനയാണ്. അപ്പോസ്തല പിതാക്കന്മാർ ആവർത്തിച്ച ശുശ്രൂഷയാണ്. ലേഖനങ്ങളിൽ ഇതിനെപ്പറ്റി വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. സഭയുടെ അടിസ്ഥാന ഉപദേശങ്ങളിൽപ്പെട്ടതാണ് ഈ സ്നാനം. വില കുറച്ച് കണ്ടാൽ ഞാൻ പറയാം, പലതിൻ്റെയും വാല്യൂ നിങ്ങൾ പിന്നീടേ അറിയത്തുള്ളൂ.
ആ അനുസരണക്കേടിനെ പറ്റി പലപ്പോഴും ഞാൻ ചിന്തിക്കുക, ഇങ്ങനെ ആദിമ ഹവാമച്ച് പിന്നീട് ചിന്തിച്ചു കാണും, വേർപ്പ് അവർ കഷ്ടപ്പെട്ട് ജോലി ചെയ്തപ്പോൾ ഒരു അനുസരണക്കേട് ഇത്രയും ഗുരുതരമായ അവസ്ഥ വരുത്തി വെച്ചല്ലോ, ചിലപ്പോൾ ചിന്തിച്ചു കാണും. ഇന്ന് പകൽക്കാലം നമുക്കെല്ലാവർക്കും സമയം ദൈവം തരുന്നുണ്ട്. Thank you Lord Jesus. നിങ്ങൾ തീരുമാനമെടുക്കേണ്ട ഒരു ദിവസം തീരുമാനമെടുക്കുക. ഇത് നിങ്ങളെ പേടിപ്പിക്കാൻ പറയുന്നതല്ല. ഞാൻ പറഞ്ഞ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വചനത്തിൽ നിങ്ങൾക്ക് വന്ന് ചോദിക്കാം. തിരുവചനം പറയുന്നത് വിശ്വസിക്കാൻ നമ്മൾ വേറെ ആരെങ്കിലും ചെയ്യുന്നതോ, നമ്മുടെ അപ്പന്മാര് പണ്ട് കാളവണ്ടിയെ പോയെന്ന് ഞാനും ഇന്ന് കാളവണ്ടിയെ പോകത്തില്ല. ഞാൻ പറയാ, ഇന്ന് പ്ലെയിൻ കിട്ടിയ പ്ലെയിനെ പോകും നമ്മുടെ നാട്ടില്. ഇന്ന് പൽക്കാലം ഞാൻ പറയാം, ചില വെളിപ്പാടുകൾ നിന്റെ ജീവിതത്തിൽ കിട്ടിയാൽ അപ്പച്ചന്മാരുടെ കൂടെ കിടക്കാൻ നീ നോക്കണ്ട. ഞാൻ പറയാ, കിട്ടിയ വെളിപ്പാടിന് നീ മുമ്പോട്ട് പോയാൽ നീ ആൾ വ്യത്യസ്തനായിട്ട് മാറും. Thank you Lord, thank you Jesus. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ, നിങ്ങൾ രണ്ടുപേരും മുമ്പോട്ട് കടന്നു വന്നാട്ടും സഭയായിട്ട് ഇവർക്ക് രണ്ടുപേരും പ്രാർത്ഥിക്കാം. ആശാ സിസ്റ്ററും ജിഷാ സിസ്റ്ററും മുമ്പോട്ട് കടന്നു വന്നാട്ട്. അപ്പൊ നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.